മണി, അടുത്തതാണ് what is your name? അത് നമ്മുടെ മാതൃഭാഷയിൽ എങ്ങനെ നമ്മൾ പറയാ?
ഭാഷയിലാണോ പറയണ്ടേ?
ആ, അമ്മയുടെ ഭാഷയിൽ തന്നെ, മാതൃഭാഷയിൽ പറയും.
എന്താണ് നിന്റെ പേര്? നീ എന്താ ഇങ്ങനെ വന്ന് നിക്കണേ? പഠിക്കാനൊന്നില്ലേ? വെറുതെ പഠിക്കടാ.
എടാ, മാതൃഭാഷ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഭാഷ, അമ്മ പറയുന്ന പോലെ പറയുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, മലയാളത്തിൽ പറയുക എന്നാണ്. ഓക്കെ, അപ്പൊ what is your name എന്ന് ചോദിക്കുമ്പോ എന്താണ് നിന്റെ പേര്, അങ്ങനെ വേണം പറയാൻ. അല്ലാതെ മാതൃഭാഷ, അമ്മയുടെ ഭാഷ, അമ്മ പറയണ പോലെ പറയാനല്ല പറഞ്ഞേ.
ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടെ.
ആ, ചോദിക്ക്.
ഇംഗ്ലീഷ് അറിയോ?
ആ, എനിക്ക് ഇംഗ്ലീഷ് അറിയാം.
എന്നാ പേര് പറ.
YES.
YES. അതിനെന്തുട്ടാ പറയാ?
യെസ്. ആ, ഉറപ്പന്നെയാ.
ഇയേഴ്സ് എന്താ?
YES, yes.
EYESO?
Yes.
ന്റെ പേരിങ്ങോ?
YES.
ഐസിന്റെ പേരിങ്ങോ?
EYES, S Y S S. ഓ, ഒരു 20 കിഡ്സ് 19 കിഡ്സിനെ തോൽപ്പിക്കാൻ നിൽക്കണം. അങ്ങനെ അവനെ വിട്ടാൽ പറ്റില്ല. എന്തെങ്കിലും ആലോചിക്കണമല്ലോ. ഓറഞ്ചിനെ മലയാളത്തിൽ എന്താ പറയാ?
ഓറഞ്ച്.
അപ്പൊ ഇംഗ്ലീഷിലോ?
ആ.
ഇംഗ്ലീഷിലെന്താ പറയാ അപ്പൊ ഓറഞ്ചിനെ? മലയാളത്തിൽ ഓറഞ്ച്, അപ്പൊ ഇംഗ്ലീഷിലോ?
ഓറഞ്ച്.
ഏ?
ഓറഞ്ച്.
ഓറഞ്ചോ? നീ എന്നെ തോപ്പിച്ചല്ലേ, നീ പറയും. മലയാളത്തിൽ ഓറഞ്ച്, അപ്പൊ ഇംഗ്ലീഷിൽ ഓറഞ്ചിന് എന്താ പറയാ?
ഓറഞ്ച്.
എടാ എടാ, നീ എന്നെ തോപ്പിക്കാൻ നിക്കണം, ഞാൻ നിന്റെ അമ്മയാടോ. ഇംഗ്ലീഷിൽ ഓറഞ്ചിന് ഓറഞ്ച് തന്നെ പറയാ.
ഒരു കാര്യം, ഞാൻ ഇനി വരും. അമ്മേനെ ഞാൻ തോപ്പിച്ചു.
നോക്കിയിരുന്നോ നീ?
സുത്തിനെന്തുട്ടാ മലയാളത്തിലെ പല?
സ്വിച്ചിന് മലയാളത്തിലെ സ്വിച്ചിന് സ്വിച്ച് തന്നെയല്ലേ പറയാ?
അല്ല, സുസിന് വേറെ പറയാ.
സ്വിച്ചിന് വൈദ്യുതി വരുന്ന ഉപകരണം.
അമ്മ ഇന്ന് കണ്ടുപിടിത്ത് ഞാൻ TV കാണാൻ പോവാ. തൊണ്ടിങ്ങനെ തോപ്പിത്ത പറ്റില്ല. ഈ.